ീക്ക് ആയോ ലിങ്ക് കിട്ടിയോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ചർച്ചകൾ മൊത്തം പോയിട്ടുണ്ടായിരുന്നത് സോ നിങ്ങള് ഈ മീഡിയത്തിന് ആർട്ടിന് അത്രയും പാഷനേറ്റ് ആയിട്ട് കാണുന്ന ആളുകളാണ് പക്ഷെ ആ സിനിമയ്ക്ക് വേണ്ടി കഥാപാത്രത്തിന് വേണ്ടി സ്ക്രിപ്റ്റ് ഡിമാൻഡ് ചെയ്യുന്ന ഒരു കാര്യം അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ബോഡി പാർട്ട് വന്നത് അത് ചർച്ചയാവുന്നത് അങ്ങനത്തെ സീൻസ് അതായത് ബോൾഡ് ആവാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു എഡ്ജ് പുഷ് ചെയ്യാൻ വേണ്ടിട്ട് നിങ്ങളെ നിങ്ങളെ റിലക്ട് ആക്കുന്നുണ്ടോ നിങ്ങളെ തടയുന്നുണ്ടോ നിങ്ങൾക്ക് ഉള്ളിൽ ഒരു വിഷമം പിരിയുന്നത് ഇങ്ങനത്തെ സംഭവങ്ങൾ സമയത്ത് നമ്മൾ ചെയ്യുന്നതിന്റെ മനസ്സിലാവാണ്ട് നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷമം വരും പക്ഷെ ദി എൻഡ് ഓഫ് ദി ഡേ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുന്ന സിനിമയാണ് ആ ആർട്ടിനെയാണ് അതുകൊണ്ട് ഇപ്പം അങ്ങനത്തെ ഒരു സീൻ സീക്വൻസ് വരുവാണെങ്കിൽ നമ്മൾ ഹൗ മച്ച് ദാറ്റ് മീൻസ് ടു അല്ലെങ്കിൽ ആ സിനിമ എത്രത്തോളം നമുക്ക് നമ്മുടെ ലൈഫിന് എനിക്ക് എനിക്കിപ്പോഴും നോക്കിയിട്ടുള്ളത് ഐ ലുക്ക് ബാക്ക് എനിക്ക് എൻ്റെ കരിയറിൽ പറയാൻ പ്രൗഡായിട്ടുള്ള ഒരു സെറ്റ് ഓഫ് ഫിലിംസ് ഉണ്ടാവും അപ്പൊ അങ്ങനത്തെ ഒരു ഫിലിമാണ് അങ്ങനത്തെ ഒരു സീക്വൻസ് ഡിമാൻഡ് ചെയ്യുകയാണെങ്കിൽ അത് ഡെഫിനറ്റ്ലി ചെയ്യും പക്ഷെ ഈ പറഞ്ഞ മാതിരി നമുക്ക് എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല എന്താണ് സിനിമ വൈ ഐ യു ആൻ ആക്ടർ ഐ ഫേസ്ഡ് ഫേസ് കുറെ തവണ എന്തുകൊണ്ട് ആക്ടിങ് ചെയ്യുന്ന അല്ലെങ്കിൽ കുറെ പേര് ഒരു പ്രൊഫഷനെ വളരെ ഒരു ഡീഗ്രേഡ് ആയി ഡീഗ്രേഡ് ചെയ്ത് കാണുന്ന പല അവസരങ്ങൾ വന്നിട്ടുണ്ട് ഇപ്പൊ എന്റെ അമ്മയുടെ അടുത്ത് ഒരാൾ ചോദിക്കുക അയ്യോ മോൾ ഒറ്റയ്ക്കാണോ ഷൂട്ടിന് പോകുന്നത് അപ്പൊ അമ്മ ചോദിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ ഓഫീസിൽ പോയി ഡെയിലി ഇരിക്കാറുണ്ട് ഇല്ലല്ലോ എന്റെ കൂടെ ജോലി ചെയ്യാൻ പോവുകയാണ് അപ്പൊ പിന്നെ അവളിൽ കൂടെ ഞാൻ എപ്പോഴും ആവശ്യമില്ല ഇറ്റ്സ് വെരി സിമ്പിൾ നമ്മുടെ ജോലിയാണിത് അപ്പോൾ ഇത് മനസ്സിലാവാത്ത കുറേ പേരുണ്ട് അപ്പം എനിക്ക് ഒരു വ്യക്തമായിട്ടുള്ള ആൻസർ കൊടുക്കാൻ പറ്റിയിട്ടില്ല വൈ എം ഐ ആൻ ആക്ടർ അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞാൻ ഈ പ്രൊഫഷനെ സ്നേഹിക്കുന്നു കഴിഞ്ഞാൽ അത് പലവർക്കും മനസ്സിലായിട്ടില്ല പക്ഷെ ഐ വെരി പ്രൗഡ് ദറ്റ് ഐ അത് എല്ലാവർക്കും കിട്ടുന്നൊരു അവസരമല്ല അതില് ആ ആ ഒരു ജേർണിയിലൂടെ ട്രാവൽ ചെയ്യുമ്പോൾ യു ഗോ ത്രൂ ലോട്ട് ഓഫ് തിങ്സ് അങ്ങനെ വരുന്ന ഒരു ഭാഗമാണ് സിനിമ അപ്പം ഈ ഇങ്ങനത്തെ കാര്യങ്ങൾ ബൾക്കറായിട്ട് പിക്ചറൈസ് ചെയ്യുന്ന ആൾക്കാര് എനിക്ക് തോന്നുന്നില്ല അവര് ജീവിതത്തിൽ വേറെ ഒന്നും ചിന്തിക്കുന്നില്ല അല്ലെങ്കിൽ അതിന്റെ ഫ്രണ്ടിലൊക്കെയോ ബാക്കിലൊക്കെയോ ആയിട്ടോ ഒന്നും ചിന്തിക്കുന്നില്ല അത് ഈ ഒരു കാര്യം അതായത് നമ്മളെടുക്കുന്നൊരു ആണെങ്കിൽ പോലും ഇപ്പോൾ ഒരു ഇന്റർവ്യൂവിന് വന്നിട്ട് നമ്മുടെ ഡ്രസ്സ് ഏതെങ്കിലും ഒരു ആണെങ്കിൽ പോലും അതിൽ മാക്സിമം എങ്ങനെ വൾകറാക്കി കാണിക്കാൻ പറ്റുമോ എന്ന് അത് മാത്രം എടുത്ത് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഈ ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റില് ഭയങ്കര വിഷമമുള്ള കാര്യമാണ് പക്ഷെ നമുക്ക് ഒരു പരിധി കഴിയാൻ നമുക്ക് ഇവരെ ഒന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല അപ്പം നമ്മൾ അതിൽ നമുക്ക് മാക്സിമം നല്ലത് എന്നുള്ളത് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ ഇപ്പോൾ മീഡിയ ആണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ മാതിരി മീഡിയ നമ്മൾ മീഡിയ ഇൻട്രാക്ഷൻസ് വരുമ്പോൾ നോട്ട് ഓൾ ക്വസ്റ്റൺസ് ആർ ഫേവറബിൾ അല്ലെങ്കിൽ നമുക്ക് താല്പര്യമുള്ള ക്വസ്റ്റ്യൻസ് ഇല്ല പക്ഷേ ഇപ്പൊ ഈ നല്ല ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമുക്ക് അത്രയൊന്നും സന്തോഷം വരും നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് മീനായിട്ട് ഇന്ററാക്ട് ചെയ്യാനുള്ളത് അപ്പോൾ അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ ഒരു ഒരു പോയിന്റിലെത്തും ചൂസ് ചെയ്യണം എന്നുള്ളൊരു പോയിന്റിലെത്തും അപ്പൊ ഐ തിങ്ക് ഒരു പോയിന്റ് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ സന്തോഷിപ്പിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ പ്രൗഡായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു ചെയ്ത് മുന്നോട്ട് പോവാന്നുള്ളത് ചെയ്യാൻ പറ്റില്ല ബിക്ക് നോട്ട് ഷട്ട് എവ്രി വൺ ലൈക്ക് ഐ ഓൾവേസ് വേൾഡ് ഓൾ ടൂദർ നമുക്ക് നമ്മുടെ കയ്യിലേ ഒന്നൊരു കാര്യമല്ല അപ്പൊ അതിൽ ആൾക്കാർ എന്ത് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നുള്ളതിന് പിറകെ ചെല്ലാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല നമുക്ക് സമാധാനത്തിൽ ജീവിക്കാൻ പോലും പറ്റുന്നു അപ്പൊ ഐ തിങ്ക് അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റിലാണ് നമ്മൾ എല്ലാ ആക്ടേഴ്സും അതിനെടുക്കുന്നത് ക്യാൻസർ പോയപ്പോഴും ഇവര് ഇവർക്ക് കിട്ടിയ ഒരു റിസെപ്ഷൻ എന്നത് ചെറിയൊരു അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമില്ല അപ്പൊ ഈ ചെയ്യാൻ പറ്റുന്ന പറ്റാത്ത ആൾക്കാരാണ് ഇതുപോലത്തെ കാര്യങ്ങൾ പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നത് യു കെ നോട്ട് തിങ്ക് ഓഫ് എ പ്ലാറ്റ്ഫോം ലൈക്ക് ദാറ്റ് ഇത്രയും അപ്പൊ ഐ എം വെരി പ്രൗഡ് ഓഫ് ദം ഈ ഇപ്പം കഴിഞ്ഞ ആഴ്ചയാണെങ്കിൽ സൂക്ഷ്മദർശിനിയാണ് ഹലോ മമ്മി റിലീസ് ടു ഗെദർ ആൻഡ് ഫ്രണ്ടും ഭയങ്കര അടിപൊളിയായിട്ട് തിയേറ്ററിൽ വന്ന അപ്പം ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഭയങ്കര പ്രൗഡായിട്ട് കാണുന്ന കാര്യങ്ങളാണ് അപ്പൊ ഐ തിങ്ക് എന്താ പറയാ എല്ലാവർക്കും കിട്ടുന്ന ഒരു അവസരമില്ല കിട്ടാൻ ാണ് മൂവിക്ക് കിട്ടിയിരിക്കുന്നത് മനസ്സിന് ഇടയ്ക്കേട് എന്നുള്ള രീതിയിലാണ് എല്ലാരും ചർച്ച ചെയ്യുന്നത് അതിനുശേഷമുള്ള ഓഡിയൻസിന്റെ സൈഡിൽ നിന്നുള്ള ഒരു അതേപോലെ പണം പ്രതീക്ഷിക്കുകയാണ് കിഷീന്റെ ഭയങ്കര ഇനി ഭയങ്കര സന്തോഷമായിട്ട് തരുന്ന ഒരു ഫിലിമാണ് ആരോഗ്യം ബിക്കോസ് ടു ബി എ പാർട്ട് ഓഫ് എ ഫിലിം ലൈക്ക് ദാറ്റ് എപ്പോഴും കിട്ടുന്ന ഒരു അവസരമല്ല ഒരു ഉദരം ഈ പറഞ്ഞ മാതിരി ഭയങ്കര ഡിഫറൻറ്റ് ആയിട്ടുള്ള ഒരു സിനിമയാണ് അതിൻ്റെ മ്യൂസിക്കിന് തൊട്ട് ഓരോ കാര്യങ്ങളും ഇറ്റ്സ് വെരി ഡിഫറെ അപ്പം ആസ് എൻ ആക്ടർ ഐ വെരി പ്രൗഡ് ദീസ് ഫിലിംസ്